ഗൂഗിൾ ട്രാൻസ്ലേറ്റ്, ഇത് രണ്ടും കൊണ്ടുള്ള കളിയാണ് ഇപ്പോൾ ഈയിടെയായിട്ട്. അതായത് ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം. ChatGPTയോട് ഏത് വിശേഷവും ഏത് അറിവും ചോദിച്ചാൽ അതിന് മറുപടി തരും. അത് English ഇലാണ് തരുന്നത്. അത് മലയാളത്തിലോട്ടാക്കണമെങ്കിൽ അത് നമ്മുടെ ഗൂഗിൾ അളിയനോട് പറഞ്ഞാൽ ഗൂഗിൾ അളിയൻ അത് മലയാളത്തിലാക്കി തരും. നമുക്കിപ്പോൾ ഒരു ചെറിയ പരീക്ഷണം നടത്തി കാണിച്ചു തരാം. അതിനു മുൻപ് ഒരു കാര്യം പറയട്ടെ, ഈ chat G P T, Google translate ഇതൊക്കെ എന്താണെന്ന് അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ChatGPT ഈ അടുത്ത കാലത്ത് വന്ന ഒരു സെർച്ച് എഞ്ചിനാണ്. നമുക്ക് ഏത് അറിവ് വേണമെങ്കിലും അതിനോട് ചോദിച്ചാൽ അത് ശബ്ദത്തിലൂടെ മറുപടിയും തരും, ടെക്സ്റ്റായിട്ട് എഴുതിയും തരും. നല്ലൊരു സെർച്ച് എഞ്ചിനാണ്. എന്ത് വേണമെങ്കിലും ചോദിക്കാം. ജനറൽ നോളജ് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ജനറൽ നോളജ് മാത്രമല്ല കേട്ടോ, ഞാൻ ഇന്നലെ ചപ്പാത്തി മൈക്രോവേവ് ഓവനിൽ വെച്ച് ചൂടാക്കുമ്പോൾ അത് മരവിച്ചു പോയി, മരം പോലെ ആയിപ്പോയി. അത് സോഫ്റ്റായിട്ട് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ചോദിച്ചു ChatGPTയോട്. മലയാളത്തിലാണ് ചോദിച്ചത്. അത് എന്താ അടിപൊളി ഉത്തരവ് തന്നത്. ആ ഉത്തരം ഞാൻ വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം, നോക്കട്ടെ പറ്റുമെങ്കിൽ. അതുപോട്ടെ, ഞാനിപ്പോൾ ഈ ChatGPTയോട് ചോദിക്കാൻ പോകുന്നത് നമ്മുടെ English ഗ്രാമറിനെ കുറിച്ചാണ്. English ഗ്രാമറിൽ എല്ലാവരും ഗ്രാമർ പഠിപ്പിക്കുന്ന ആൾക്കാർ എട്ട് പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ തപ്പി നോക്കിയപ്പോൾ ഒൻപത് പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് ഗ്രാമർ പഠിപ്പിക്കുന്ന വിദഗ്ധന്മാരെ ഗ്രാമേറിയൻസ് എന്ന് പറയും. ഈ ഗ്രാമേറിയൻസ് തമ്മിൽ ഒരു ഐക്യമില്ല. പകുതി ഗ്രാമേറിയൻസ് പറയുന്നു എട്ട് പാർട്സ് ഓഫ് സ്പീച്ച് ഉള്ളൂ എന്നാണ് പറയുന്നത്. പകുതി പേര് പറയുന്നത് ഒൻപത് എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഈ അടുത്തിടക്ക് ഒരു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു English ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചറും പറഞ്ഞത് എട്ട് പാർട്സ് ഓഫ് സ്പീച്ചേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഒമ്പതെണ്ണം ഉണ്ട്. ഞാൻ ഈ ടീച്ചറോട് പറഞ്ഞു കൊടുത്തപ്പോൾ ടീച്ചറും ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞു. ഈ ഒമ്പതാമത്തെ പാർട്സ് ഓഫ് സ്പീച്ച് എന്താണെന്ന് വെച്ചാൽ ആർട്ടിക്കിൾസ് ആണ്. ആദ്യം ടീച്ചർ എന്നോട് പറഞ്ഞു ആർട്ടിക്കിൾസ് പാർട്സ് ഓഫ് സ്പീച്ച് ഒന്നും അല്ല, അത് ഹെൽപ്പിംഗ് വെർബിൽ പെട്ടതാണെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഹെൽപ്പിംഗ് വെർബിൽ പെട്ടതേ അല്ല, അത് വേറൊരു വിഭാഗമാണ്. അപ്പോൾ അതും കൂടി ചേർത്താൽ ഒൻപത് പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മുടെ ചാ ഞാൻ ChatGPTനെ മച്ചാനെന്നാണ് വിളിക്കുന്നത്. കാരണം നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് കുറേ കാലമായി ഗൂഗിളായിട്ട് പരിപാടി ട്രാൻസ്ലേഷൻ പരിപാടി നടക്കുന്നതുകൊണ്ട് ഞാൻ ഗൂഗിൾ അളിയൻ, അളിയോ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരും ഗൂഗിൾ. ട്രാൻസ്ലേഷൻ മാത്രമല്ല, ഏത് അറിവ് വേണമെങ്കിലും ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ ചോദ്യം ചോദിച്ചാൽ മറുപടിയും തരുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ നല്ലൊരു അളിയനാണ്. അപ്പോൾ ഈ അളിയനെ പോലെ തന്നെ പുതിയൊരു അളിയൻ വന്നിരിക്കുന്നതാണ് chat G P T. Hello Sheela Rajendra Babu, എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്തോളൂ, ഞാൻ അതിന് ആൻസർ തരാം ഈ പറയണതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഇനി ഞാനിപ്പോൾ ChatGPTയോട് ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആ ചോദ്യം കേട്ടോളണം.
ഇങ്ങനെയാണ്. Hello ChatGPT, can you say how many parts of speeches are there in English? Okay, ഇനി അതിൻ്റെ റിപ്ലൈ നമുക്ക് കേൾക്കാം. ഇപ്പം തന്നെ വരും റിപ്ലൈ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തോട്ടോ, അതാ വന്നു കഴിഞ്ഞു റിപ്ലൈ. ഓ അടിപൊളി, എത്ര പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടെന്ന് റിപ്ലൈ വന്നു കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളത് കേൾപ്പിച്ച് തരാം, നിങ്ങളൊന്ന് കേട്ടോളൂ. കേട്ടോ.
In English, there are generally eight parts of speech. These are one. Noun, a person, place, thing, or idea, for example, cat, London, happiness. two. Pronoun, a word that takes the place of a noun, for example, he, she, it. three. Verb, a word that expresses an action or a state of being, for example, run, is. four. Adjective, a word that describes a noun, for example, happy, blue. five. Adverb, a word that modifies a verb, an adjective, or another adverb, for example, quickly, very. Six. Preposition, a word that shows the relationship between a noun or pronoun and other words in a sentence, for example, in, on, at. seven. Conjunction, a word that connects words, phrases, or clauses, for example, and, but, because. eight. Interjection, a word or phrase that expresses strong emotion or surprise, for example, oh, wow. These categories help in understanding and analyzing sentence structure and grammar in English.
Okay, ChatGPT മറുപടി തന്നു കഴിഞ്ഞു. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. എത്ര പാർട്സ് ഓഫ് സ്പീച്ചാണ് ഇവർ പറഞ്ഞത്? ഇവരും എട്ടെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് ഒൻപതെണ്ണം പറഞ്ഞില്ല എന്നുള്ള ചോദ്യം ഞാൻ രണ്ടാമത് ചോദിക്കാൻ പോവുകയാണ്. മറുപടി കിട്ടും, അത് ഞാൻ കേൾപ്പിക്കാം. അതിനു മുൻപ് ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. ആ ആ ഈ അവർ പറഞ്ഞ എട്ട് പാർട്സ് ഓഫ് സ്പീച്ച് നിങ്ങളൊന്ന് കേട്ടോളൂ. ഒന്ന് നൗൺ, രണ്ട് പ്രോനൗൺ, മൂന്ന് വെർബ്, നാല് അഡ്ജക്റ്റീവ്, അഞ്ച് ആഡ്വെർബ്, ആറ് പ്രിപ്പോസിഷൻ, ഏഴ് കൺജങ്ഷൻ, എട്ട് ഇന്റർജെക്ഷൻ. എട്ടെണ്ണം ഇവർ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒൻപതാമത്തത് ആർട്ടിക്കിളാണ്. അത് ഇവരെന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഞാൻ ഇവരോട് ചോദിക്കട്ടെ. ഞാൻ ഇത്തവണ ചോദ്യം ചോദിക്കാൻ പോകുന്നത് മലയാളത്തിലാണ്. കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മലയാളത്തിൽ ചോദ്യം ചോദിച്ചാലും നമ്മുടെ ഈ മച്ചാൻ, ഞാൻ ചാറ്റ് ജി പി ടിനെ മച്ചാനെന്നാണ് വിളിക്കുന്നത്, മച്ചാൻ മറുപടി തരും. മലയാളത്തിൽ ചോദിക്കാം, കേട്ടോളണം കേട്ടോ, ചോദ്യം നിങ്ങൾ കേട്ടോളണം. Hello ChatGPT, ഞാൻ ഇന്ത്യയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ മദർ ടങ് മലയാളമാണ്. അതുകൊണ്ട് ഞാൻ മലയാളത്തിൽ ചോദ്യം ചോദിക്കട്ടെ. English ഗ്രാമറിനെ കുറിച്ചാണ് എനിക്ക് അറിയാനുള്ളത്. നിങ്ങൾ English ഗ്രാമറിൽ എത്ര പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു എട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ ഒൻപത് പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ടെന്ന് വേറെ ചില ഗ്രാമേറിയൻസ് പറയുന്നുണ്ട്. ഒൻപതാമത്തേത് ആർട്ടിക്കിൾ ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് നിങ്ങളത് ഒൻപതാമത്തെ പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ പേര് പറയാതിരുന്നത് എന്താണ്? അങ്ങനെ ഒരു ഒമ്പതാമത്തെ പാർട്സ് ഓഫ് സ്പീച്ച് ഇല്ലേ? എന്താണ് ശരിയായ അവസ്ഥ? നിങ്ങൾക്കതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമോ?
നോക്കിക്കോ, റിപ്ലൈ വന്നുകൊണ്ടിരിക്കുകയാണ്. റിപ്ലൈ വരാനൊക്കെ ഒരു അര മിനിറ്റ് പോലും വേണ്ട, അതിന് മുൻപേ റിപ്ലൈ തന്നിരിക്കും. അതാണ് chat G P T. Okay, reply വന്നു കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം എന്താ റിപ്ലൈ എന്നുള്ളത്. ആ ഒന്ന് വായിച്ചേ മോളെ ഒച്ചത്തിൽ.
Yes, your question is valid. Traditionally, there are eight parts of speech in English grammar, which I previously listed. However, some modern grammarians and linguistic studies consider the article a and the as a separate part of speech, making it nine. The eight traditional parts of speech are one. Noun, pronoun, three. Verb, four. Adjective, five. Adverb, six. Preposition, seven. Conjunction, eight. Interjection. Some grammarians treat articles as a distinct category. nine. Article, words that define a noun as specific or unspecific, for example, a, an, the. In many traditional frameworks, articles are classified under adjectives because they describe nouns, but recognizing them as a separate category can provide more clarity in understanding their unique role in grammar. Therefore, both views are correct depending on the grammatical framework being used.
Okay okay ഒരു ഫോൺ കോള് വന്നു. അപ്പോൾ ഇത് കട്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഇല്ല, കട്ടായിട്ടില്ല, വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി കേട്ടോളൂ. ഇവർ ഇപ്പോൾ ഒൻപതെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ പേരും അവർ വായിച്ചു പറഞ്ഞു. ഇനി ഞാൻ രണ്ടാമത് വായിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മറ്റൊരു കാര്യം, ഈ ഒൻപതാമത്തെ പാർട്സ് ഓഫ് സ്പീച്ച് ആർട്ടിക്കിൾസ് ആണ്. ഈ ആർട്ടിക്കിൾസിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ടൊന്ന് പറയാമോ എന്ന് ചോദിക്കാം. ആ ചോദ്യവും ഞാൻ മലയാളത്തിൽ തന്നെയാണ് ചോദിക്കാൻ പോകുന്നത്. അതിൻ്റെ റിപ്ലൈ വരും, അത് നിങ്ങൾക്ക് കേൾക്കാം. Okay, hello chat G P T, നിങ്ങൾ ഒൻപതാമത്തെ പാർട്സ് ഓഫ് സ്പീച്ച് ആർട്ടിക്കിൾ ആണെന്ന് പറഞ്ഞല്ലോ. എത്ര ആർട്ടിക്കിൾസ് ഉണ്ട്? ഈ ആർട്ടിക്കിൾസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഒന്ന് വിശദമായിട്ട് പറയാമോ? നോക്കിക്കോ, ആൻസർ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് എടുക്കും എന്ന് നമുക്കറിയില്ല. ഏതാനും സെക്കൻഡുകൾ മതി ആൻസർ കിട്ടാൻ. എന്താ വന്നു കഴിഞ്ഞു. റെഡി. ഭയങ്കര സ്മാർട്ടാട്ടാ മച്ചാൻ ChatGPT. ഓ, ഇനി അതിനെ കൊണ്ട് പറയിപ്പിക്കട്ടെ. തത്തേനെ കൊണ്ട് പറയിപ്പിക്കണ പോലെ പറയിപ്പിക്കാം. അത് പറഞ്ഞു തരും. റീഡ് അലൗഡ്. കേട്ടോ? എന്താ വായിക്കാത്തത്? Hello chat G P T, please read it.
In English, there are three articles: a, an, and the. These are used to indicate specificity or one. Definite article. Used to refer to a specific noun that is known to the reader or listener. Example, the book on the table is mine. Two. Indefinite articles, a and an, used to refer to a non-specific noun or when the noun is being mentioned for the first time. A is used before words that begin with a consonant sound. Example, I saw in the park. An is used before words that begin with a vowel sound. Example, she is eating an apple. Usage of articles. Definite article the, specific reference, when both the speaker and listener know what is being referred to. Example, the teacher we met yesterday is very kind. Unique objects, referring to something unique or one of a kind. Example, the sun rises in the east. Superlatives and ordinals, with superlative adjectives or ordinal numbers. Example, she is the best student in the class. Previously mentioned nouns, when the noun has been mentioned earlier. Example, I saw a car. The car was red. Indefinite articles, a and an, non-specific reference, when referring to any member of a group. Example, a doctor can help you with this. First mention, introducing a noun for the first time. Example, I need a pen. Profession or identity, describing someone's profession or identity. Example, she is an engineer. Expression of quantity, indicating one of something. Example, I need a moment to think. General statements, when talking about things in general, no article used. Example, cats are independent animals. Abstract nouns, when referring to abstract concepts.
Hello, ഞാനത് നിർത്തിയതാണ്, കാരണം കുറേ പേജുണ്ട്. ആർട്ടിക്കിളിനെ കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഒരു മൂന്ന് നാല് പേജാണ് അതിനെക്കുറിച്ച് എഴുതി ടൈപ്പ് ചെയ്ത് അയച്ചിട്ടുള്ളത്. ടൈപ്പ് ചെയ്ത് അയച്ചത് അവർ വായിച്ചും കേൾപ്പിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. ChatGPT എന്നുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിനോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ English ഗ്രാമറും പറഞ്ഞു തരും. മറ്റുള്ള സബ്ജക്റ്റ് പഠിക്കുന്ന ആൾക്കാർക്ക് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും ചോദിച്ചാൽ ഉത്തരം തരും. നല്ലൊരു ആപ്ലിക്കേഷനാണ് ChatGPT. ഇത് കൂടുതൽ പേജ് ഉള്ളതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. Okay, Geetha Sathi, hello, hi. Okay, ഒന്ന് ക്വസ്റ്റ്യൻസ് വല്ലതും ഉണ്ടെങ്കിൽ താഴെ ടൈപ്പ് ചെയ്തോളൂ, അതിന് മറുപടി തരാം. വേറെന്താ പറയാനുള്ളത്? അപ്പോൾ നിങ്ങൾ ChatGPT ഉപയോഗിക്കുക. പിന്നെ ChatGPTയിൽ English ഇൽ വരുന്നത് കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കോപ്പി എടുത്തിട്ട് ഗൂഗിളിൽ കൊണ്ടുപോയിട്ടൊന്ന് പേസ്റ്റ് ചെയ്താൽ അത് മലയാളത്തിലാക്കി തരും. അപ്പോൾ അത് വളരെ ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ മലയാളത്തിൽ വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇതിങ്ങനെ English ഗ്രാമറും English ഇനെ കുറിച്ചുള്ള അറിവുകളും പഠിക്കാൻ നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് ChatGPT. ഇപ്പോൾ അവരത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഏതൊരു സാധനവും ആദ്യം ഫ്രീ കൊടുക്കും. നമ്മുടെ റിലയൻസുകാർ കണക്ഷൻ ആദ്യം ഫ്രീ കൊടുത്ത പോലെ കുറേ കഴിയുമ്പോൾ അവർ ചാർജ് ചെയ്യാൻ തുടങ്ങും. ഏതായാലും ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന നിലയ്ക്ക് നിങ്ങൾ അത് ഉപയോഗിക്കുക. പിന്നീട് അതിൻ്റെ അവർ ചാർജ് വെക്കുമ്പോൾ ചാർജ് കൂടുതലാണോ കുറവാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക.
നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഏതായാലും ChatGPT യെ കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ മിനിയാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു അമേരിക്കൻ English സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ച്. അയാൾ ഇന്നലെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ വന്നിട്ട് എന്നെ കാണാൻ പറ്റിയില്ല. അയാൾക്ക് പോകാനുള്ള തിരക്കുകൊണ്ട് വേഗം പോയി. ഇന്നും വീണ്ടും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് പറ്റുമെങ്കിൽ പോയി കാണുന്നുണ്ട്. കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ പറയാം. നല്ലൊന്നാന്തരം അമേരിക്കൻ English ആണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിനൊന്ന് ശിഷ്യപ്പെടാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ English തനി നാടൻ English ആണല്ലോ, അതിനൊന്ന് മോഡിഫൈ ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹ ആഗ്രഹമുണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെ മോഡിഫൈ ചെയ്യുന്നതിൽ കാര്യമില്ല, നമ്മൾ ഇന്ത്യൻ English തന്നെ സംസാരിച്ചാൽ മതി എന്ന് അഭിപ്രായം പറയുന്നവരുണ്ട്. ആൾക്കാർ പലതും പറയും. ഏതായാലും ഞാനത് മോഡിഫൈ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാടൻ English മോഡിഫൈ ചെയ്ത് കുറച്ച് മോഡേൺ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പേരാണ് unique English. Unique English WhatsApp ഗ്രൂപ്പിൽ വന്ന് നിങ്ങൾക്ക് English മോഡിഫൈ ചെയ്യണം, നല്ല സ്റ്റാൻഡേർഡ് English ആക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കുറച്ച് ഫ്ലുവൻ്റ് ആയ ആൾക്കാർക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് പ്രോഗ്രാമാണിത്. നിങ്ങൾക്ക് അതിൽ ചേരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഇവിടെ നമ്പർ ഇപ്പോൾ ടൈപ്പ് ചെയ്ത് കാണിക്കാൻ സൗകര്യമില്ല, അതുകൊണ്ട് ഞാൻ നമ്പർ പറയാം, നിർത്തി നിർത്തി പറയാം. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ട് നമ്പർ എഴുതിയെടുക്കാവുന്നതാണ്. പറയട്ടെ, double eight four eight three five six eight nine five. ഇനി ഒന്നുകൂടെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പോസ് ചെയ്യുക, ഒരു പത്ത് സെക്കൻഡ് പുറകോട്ട് റൺ ചെയ്തിട്ട് ഇതെടുക്കാവുന്നതാണ്. ഓക്കെ, ചിന്നു ആണ് പറയുന്നത് ആ വ്യക്തിയുമായി വീഡിയോയിൽ വരണേ എന്ന്. ആ ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുൻപ് ചോദിച്ചപ്പോൾ വീഡിയോ ചെയ്യാൻ അയാൾ റെഡിയാണെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും വരും. അദ്ദേഹത്തിൻ്റെ കൂടെ അമേരിക്കൻ English ഞാൻ പ്രാക്ടീസ് ചെയ്യും. അദ്ദേഹം വെറും പ്ലസ് ടു പാസ്സായ പയ്യനാണ്. ഞാൻ അദ്ദേഹത്തിന് ശിഷ്യപ്പെടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്താ സംഭവിക്കാൻ പോണേന്ന് അറിയില്ല. തീർച്ചയായും ആ വ്യക്തിയുമായിട്ട് വീഡിയോയിൽ വരും. ഇതാണ് ചിന്നുവിൻ്റെ ആവശ്യം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ വേറെ ആരും ക്വസ്റ്റ്യൻസ് ഒന്നും ടൈപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Okay friends, bye.